അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒരു ചെറിയ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്ക് അറിയാവുന്നൊരു അച്ചാറാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്ത് ചെയ്യാം, വീഡിയോ ഒക്കെ നിലനിർത്തി പോകണം. അതുകൊണ്ടാണ് ലൊട്ടിലൊടുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണത്. ലൊട്ടിലൊടുക്കാണെങ്കിലും കാശ് നമുക്ക് കയ്യിൽ നിന്ന് വേണം. അപ്പം അതുകൊണ്ട് ഒരു ചെറിയ അച്ചാറ്, നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഇടുന്ന സൈസ് ഒരു അച്ചാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ വേണ്ടുന്ന ചേരുവകളാണ്: ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വേപ്പില, വെള്ളുള്ളി, ഉണക്കമുളക്, കാശ്മീരി മുളക് പൊടി, പിന്നെ കടുകുണ്ട്, ഉലുവയുണ്ട്, കായപ്പൊടിയുണ്ട്. അച്ചാറ് പൊടി കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത് മൂന്നും എടുത്തേക്കണത്. ഇത് മൂന്നും ഉണ്ടെങ്കിൽ അച്ചാറ് പൊടി ഏകദേശം നമുക്ക് ഒഴിവാക്കാൻ പറ്റാവുന്നതാണ്. പിന്നെ അച്ചാറ് പൊടി ഇട്ടിട്ടുള്ളൊരു ടേസ്റ്റ് വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർക്ക് അച്ചാറ് പൊടി വാങ്ങാം. ഞാനിപ്പോൾ വീട്ടിലാണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് ഇടുന്നത്. അച്ചാറ് പൊടി കിട്ടാനില്ല, അല്ലെ ചിലപ്പോൾ മേടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ലൊട്ടിലൊടുക്ക് അച്ചാറുണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് പാചകം ചെയ്യുന്ന വിധമെന്ന് കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്ന വിധമാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് എൻ്റെ ഈ പാനിൽ വാടാനുള്ളൊരു സൗകര്യമില്ല. ഇത് രണ്ട് ചെറിയ പപ്പരക്കായ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇച്ചിരി ഉപ്പിട്ട് വെള്ളം ചൂടാക്കാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ക്യാരറ്റും പപ്പര അരിഞ്ഞതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞ് വെള്ളം ഊറ്റിയിട്ട് ചെയ്യാനാണ് ഇരിക്കുന്നത്. അപ്പം ഒരുമാതിരി വാടണ പരുവമാവും. അപ്പം പിന്നെ നമ്മൾ പാനിൽ കിടന്ന് അധികം വാടിയില്ലേലും പ്രശ്നമില്ല. അപ്പം തുടങ്ങാം. ബിസ്മില്ലാ റഹ്മാൻ റഹീം. അപ്പം അത് ഇഞ്ചക്ഷൻ ഓണാക്കിയിട്ടുണ്ട്. അത് വാട്ടാനുള്ളൊരു രീതിയിലുള്ളൊരു വെള്ളം ഇഞ്ചക്ഷനിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം അതിൽ. ഉപ്പൊക്കെ നമ്മൾ സാറിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഉപ്പ് കടുകൊക്കെ ചെയ്തോണ്ടിരുന്നത്. ഇപ്പം ഞാനിന്നെല്ലാം വാങ്ങിയതാണ്. കടുക് ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങിയതാണ്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ കയ്യിൽ കാശ് വേണം. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് കൈക്കും കാലിനും ഒന്നും പിടിക്കാനായിട്ട് പിള്ളേരില്ലാത്തത് കൊണ്ട് നമുക്കിതൊക്കെ ഓടിച്ച് പോകാം. ഒരു നേരിയ ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു തരി മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. അതിനൊന്ന് കളർ പിടിക്കാനാണ് പപ്പരക്ക്.
ഞാൻ അമ്മേനെ ബാത്റൂമിൽ കൊണ്ടുപോകാനാണ് ഇത്രയും നേരം നിന്നത്. പക്ഷേ പുള്ളിക്കാരത്തി വരാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ നിർബന്ധം പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യം പിടിക്കും. അപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് തോന്നുമ്പോൾ പോയാൽ മതിയെന്നോർത്തിട്ട് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് പോന്നു. എനിക്കിതും ചെയ്യണം, അതും വേണം, എല്ലാ കാര്യവും വേണം. പിന്നെ ഒരു കാര്യം ചെയ്തിട്ട് നമുക്കൊരു കാര്യം നേടാന്ന് വെച്ചാൽ ഒരു കാര്യവും നടക്കുകയല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇതുമൊക്കെ നടക്കണ പോലെയൊക്കെ നടക്കട്ടെ. അപ്പം ഞങ്ങൾ ചായ കുടിച്ചായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു റീൽസൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. ഒന്നാമത്തെ പിന്നെ ഓരോ സാധനങ്ങൾ മേടിച്ചോണ്ട് വരുമ്പോൾ ഓരോ സാധനങ്ങളില്ല. അപ്പം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നപ്പോൾ ഇഞ്ചി ഇല്ല. പിന്നെ ഞാൻ ഇഞ്ചിക്ക് പോയിരിക്കുകയായിരുന്നു. അച്ചാറൊക്കെ ഇടുമ്പോൾ നമ്മൾ എത്ര ലൊട്ടിലൊടുക്ക് കാര്യങ്ങളാണെങ്കിലും അച്ചാറൊക്കെ ഇടുമ്പോൾ നമുക്കൊരു ഇത്തിരി ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എൻ്റെ കല വീട്ടിൽ കൊണ്ടുപോകാൻ പുളി പെറുക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കണതാണ്. കുറേ പറക്കി പൊളിച്ച് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിനകത്ത്. ഒരു 1.5 കിലോ പോരം അവള് പെറക്കി പൊളിച്ച് ഉപ്പും പൊടി തിരുമ്മി വെച്ചിട്ടുണ്ട്. അവർക്ക് ഈ വാളംപുളിയൊക്കെ ഭയങ്കര കാര്യമാണ്. ഞങ്ങൾക്ക് പിന്നെ നമ്മുടെ നാട്ടിൽ കൊടംപുളി ആയതുകൊണ്ട് എനിക്ക് ഇതിനോട് വലിയ പിന്നെ ഉപ്പുമുളകും ഞെരിടാനായിട്ട് ഞാൻ എടുക്കും. പുളിയെന്ന് പറഞ്ഞില്ല, എൻ്റെ വായിൽ കപ്പലൊടിക്കാൻ. ഇതെന്ത് പണിയാണെന്ന് അറിഞ്ഞില്ലല്ലേ. നമ്മൾ പുളിയെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഉമിനീര് വന്നോണ്ടിരിക്കും. പിന്നെ എന്തുണ്ട് പിള്ളേരെ വിശേഷങ്ങളൊക്കെ? ചായയൊക്കെ കുടിച്ചാ? ഊണൊക്കെ കഴിക്കാറായി കാണുമല്ലേ? എപ്പോഴാണ് ഞാൻ ചായ കുടിച്ചാന്ന് ചോദിക്കണം. ഞങ്ങൾ കുറച്ച് മുമ്പാണ് ചായ കുടിച്ചത്. അതാണ് ഞാൻ ചായ കുടിച്ചാന്ന് പെട്ടെന്ന് വായി വന്നത്. അപ്പൊ ഇത് നല്ലപോലെ കാഞ്ഞിട്ടുണ്ട്, വെള്ളം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പപ്പര കണ്ട, പപ്പരക്കായും പിന്നെ ക്യാരറ്റും കൂടി, ഒരു ചെറിയ ക്യാരറ്റും രണ്ട് ചെറിയ പപ്പരയാണിത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒപ്പം ഒരുപോലെയൊന്നും അല്ല അരിഞ്ഞേക്കണത്. എനിക്കിതൊന്നും വലിയ ക്ഷമയൊന്നുമില്ല. പിന്നെ വീഡിയോ കാണിക്കേണ്ട കാരണമാണ് ഇത് ചെയ്തത്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോണേണ് കേട്ടാ. അപ്പൊ ചിലർക്കൊരു സംശയം ഉണ്ടാവും ഇതിൻ്റെ സത്ത് പോകുകയല്ലേ എന്ന്. അത് വലിയ പോകുകയൊന്നും അധികം പോകുകയൊന്നുമില്ല, അച്ചാറല്ലേ. ഇത് അതിൻ്റെ അകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പയ്യെ ചൂടാകട്ടെ. ഇവിടെ അരിപ്പ പാത്രമൊന്നുമില്ല. അരിപ്പയും പിന്നെ ഇങ്ങനെ വെള്ളം ചോർന്നു പോകാൻ പറ്റിയ പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല.
കലാപ്പുറത്ത് TV ബാക്കിയാണ്. ആ കഴിഞ്ഞ പ്രാവശ്യം കലേനെ തിരക്കിയായിരുന്നു. കല ലാസ്റ്റ് ആയപ്പോൾ വന്നായിരുന്നല്ല, ടേസ്റ്റ് നോക്കാനായിട്ട് വന്നായിരുന്നു പഴംപൊരിയുടെ. അന്ന് കലക്ക് പിന്നെ ഭയങ്കര വയറുവേദനയൊക്കെ ആയിരുന്നു, ഗ്യാസിൻ്റെത്. പിന്നെ പുറം തിരുമ്, വയറ് തിരുമ്, വയറ് തടക് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉറക്കിയിട്ടില്ല. ഒരുപാട് രാത്രിയായി, അന്ന് അവള് ചോറുണ്ടില്ല. പിന്നെ ഈ അലച്ചിലല്ലേ, കുറേശ്ശെ പണിയാണെങ്കിലുമൊക്കെ 3 പേർക്കുള്ള ആഹാരമാണെങ്കിലും, മൂന്നല്ല 4 പേർക്കുള്ള ആഹാരമാണെങ്കിലും അവളൊറ്റക്ക് ചെയ്യണമല്ലോ. 2 നില വീട് ഒന്നരാടം തുടക്കണം. വരാമെന്ന് പറയുന്നുണ്ട്, വരുമോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. നല്ല പോലെ തിളച്ചാലേ ഇത് വേകുള്ളൂ. ഒരു ചെറിയൊരു വേവായാലല്ലേ നമുക്ക് ഊറ്റാൻ പറ്റുള്ളൂ, വെള്ളമൊന്ന് ഊറ്റിക്കളയാൻ പറ്റുള്ളൂ. അപ്പം ഇത് മതി, ഇത് മതി. ഞാൻ വെള്ളം ഊറ്റിക്കളയാൻ പോവുകയാണ്. ഞാൻ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് കാണിക്കാമെന്ന് ഓർത്ത്. അപ്പം നിങ്ങൾക്ക് എനിക്ക് സമയവും കറക്റ്റ് കിട്ടിയാല നിങ്ങൾക്കത് എന്താണ് ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലും എന്ന് ഓർത്തിട്ടാണ്. വളരെ വലിയ വീഡിയോ ഒന്നും അല്ല. അപ്പം വെള്ളം വടിച്ചിട്ടുണ്ട്. വെള്ളം വടിച്ചപ്പോൾ അത് ഇങ്ങനെയുണ്ട്. പപ്പരയും ക്യാരറ്റും ഇങ്ങനെയുണ്ട്. അപ്പം നമുക്ക് പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചക്ഷൻ ഓണാക്കാം.
കടുക് ഞാൻ അവിടെ നിന്ന് വാങ്ങി, അവരെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. അത് കാരണം കുറച്ചേ ഉള്ളൂ. പേപ്പറിൽ കുറച്ചെടുത്തോണ്ട് പോകുന്നതാണ്. ഇട്ട് വെച്ചേക്കാമെങ്കിൽ എനിക്ക് അച്ചാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പ്രഷറുള്ളത് കൊണ്ട് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കഴിക്കുകയല്ല. കടുക് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, മതി അത് മതി. അയ്യോ, കൈ പൊള്ളിപ്പോയി, ഓർത്തില്ല പെട്ടെന്ന്. അപ്പം അതേ നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചോറ് വെച്ചതിരിപ്പുണ്ട്. കറിയാണ് ബുദ്ധിമുട്ട്. കറി സാമ്പാർ കുറച്ചുണ്ട്. സാമ്പാറേ ഉള്ളു, വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ ഇന്നലെ മേടിച്ച നാരങ്ങാച്ചാർ ഇരിപ്പുണ്ട്. അപ്പം കല ചോദിക്കണുണ്ട്, ഇതൊക്കെ കുട്ടി എങ്ങനെ കഴിക്കുമടി. അപ്പം മീൻ ഇച്ചിരി മേടിക്കണമെങ്കിൽ ചേവരമ്പലം ജംഗ്ഷൻ്റെ അവിടെ പോകണം. അതെനിക്ക് വയ്യ അവിടം വരെ പോയി മേടിക്കാനായിട്ട്. ഒന്നാമത് ഞങ്ങളുടെ അവിടുത്തെ റോഡ് പോലെയൊന്നും അല്ല ഇവിടുത്തെ റോഡ്. കയറ്റവും ഇറക്കവും കയറ്റവും ഇറക്കവും, കയറി ഇറങ്ങി കയറി ഇറങ്ങി വരുമ്പോൾ എൻ്റെ കാലിന് മസിലിന് നീര് വീഴും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഉള്ളൊക്കെ കൂട്ടി കഴിച്ചാൽ മതി കലേന്ന്. ദേ കടുക് കുറച്ചേ ഉള്ളൂ, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഒരു തരി ഉലുവായും ഇട്ടേക്കാം. ഉലുവ ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, എന്നാലും ശകലം ഉലുവായും കൂടി ചേർത്ത് കൊടുത്തേക്കാം. ഇച്ചിരി മതി, ഇത്രയും മതി. ഇപ്പോഴത്തെ ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളുള്ളി ഇട്ട് കൊടുത്ത്, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പയ്യെ വഴറ്റി കൊടുക്കാം, ഇളക്കി കൊടുക്കാം, വഴന്ന് വരട്ടാം. അപ്പം ലേശം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്ത് പിന്നെന്താ, പിന്നെ നമുക്ക് ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
വറ്റൽ മുളകും വേപ്പിലയും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടി ഒരു വീഡിയോ ചെറുതായിട്ടെങ്കിലുമൊക്കെ എല്ലാ ദിവസവും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ ഇതൊക്കെ ഇട്ട് കൊടുത്തേ. ഇഞ്ചക്ഷൻ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കാശ്മീരി മുളക് പൊടി മതി, മറ്റേ മുളക് പൊടി വേണ്ട. ഒരു നിറം നല്ലതുപോലെ കിട്ടാനാണ്. അത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് കപ്പങ്ങായും ക്യാരറ്റും വേവിച്ച് വെച്ചേക്കണ ഇടാം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ആവശ്യമുള്ള മുളക് നിറമൊക്കെ ആവശ്യത്തിന് ചേർക്കാട്ടാ. ഞാനിതിപ്പോൾ കല പോകും നാളെ മറ്റന്നാളാ. എനിക്കിപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ കറികളൊക്കെ കൂട്ടി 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 എനിക്കിപ്പോൾ എരിവ് ഉപ്പ് ഒക്കെ അധികം വേണമെന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ പാകത്തിനെ ഞാൻ ചേർത്തിട്ടുള്ളു. എരിവും നിറമൊക്കെ വേണം കൂടുതലെങ്കിൽ അതുപോലെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാണാനൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു വീഡിയോൻ്റെ താല്പര്യത്തിന് ഞാനിത് ചെയ്യണതാണ്. ഞാൻ ഇൻഡക്ഷൻ അടുപ്പ് ഓഫാക്കിയിട്ടിരിക്കണേ. എന്താണെന്ന് വെച്ചാൽ ഇതിലെല്ലാം കരിഞ്ഞു പോകും, കരിഞ്ഞു പിടിക്കും, കരിഞ്ഞു പോവുകയല്ല കരിഞ്ഞു പിടിക്കും, കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം കറക്റ്റിന് ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്, കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാകത്തിന് നിറം ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ട മുളക് പൊടി, ഇല്ലെങ്കിൽ അല്പം മുളക് പൊടി കൂടി തൂവിക്കൊടുക്കണം. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ച വെള്ളമാണ്. ഇഞ്ചക്ഷൻ ഓണാക്കി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ.
കുറച്ച് മതി. നമ്മൾ വിനാഗിരി ചേർക്കും. വിനാഗിരി ചേർക്കുമ്പോൾ അതിന് മാത്രം വെള്ളം നമ്മൾ ഒഴിക്കണമെന്നില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ പാനായത് കാരണം നമുക്ക് ചിക്കാനും ഇളക്കാനും ഒന്നും പറ്റത്തില്ല. പിന്നെ ഞാൻ ഇത്തിരി പഞ്ചസാര ഇടും കേട്ടാ. ഞാൻ എൻ്റെ എല്ലാ അച്ചാറിലും പഞ്ചസാര ഇടും. മീനച്ചാർ ഇട്ടിട്ടില്ല, അതിലിടേണ്ട കാര്യമില്ല മീനച്ചാറിൽ. ബാക്കി നാരങ്ങായും പാവക്കായും ഇഞ്ചി വെള്ളുള്ളിയൊക്കെ ഇടുമ്പോൾ ഞാൻ ഇച്ചിരി പഞ്ചസാര തൂളിക്കൊടുക്കും. അപ്പം അതിനൊരു പ്രത്യേക കൊഴുകൊഴുപ്പും കിട്ടും, നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഒരു ലേശം മുളക് പൊടി കൂടി ഇടാൻ പോവുകയാണ് കേട്ടോ പിള്ളേരെ. ഒരു ലേശം നഖം ഇത്തിരി പോരായ്മയുണ്ട്. നല്ല മണമുണ്ട്. അപ്പം ഞാനിന്ന് ഊണൊക്കെ കഴിച്ചോണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചിട്ട് പപ്പരക്ക അച്ചാറിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പപ്പായ, പപ്പര, ഓമരിക്ക, കപ്ലങ്ങ എന്നൊക്കെയാണ് പറയണത്. പിന്നെ മലപ്പുറം, പെരിന്തൽമണ്ണ, കോഴിക്കോടൊക്കെയാണ് ഇതിന് കറുമൂസ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടേക്കണത്. അപ്പം അതേ അച്ചാറ് റെഡിയായി. അപ്പം ഇതിന് ഒരു നേരിയ ഉപ്പ് നോക്കണേ. ഞാൻ നേരിയ ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ. നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. ചിക്കുമ്പോഴും ഇളക്കുമ്പോഴും ഒക്കെ പോകുന്നുണ്ട്. ഉപ്പില്ല, ഇപ്പൊ ഇത്തിരി ഉപ്പിടട്ടെ.
എന്തൊരു പാറ്റാൻ്റെയൊക്കെ കൊള്ളയാണ് ഈ പെര നിറച്ച്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എപ്പം നമുക്ക് പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. തലക്ക് ഉപ്പ് ഞാൻ ഇത്തിരി കൂടുതലിട്ട് കേട്ടാ. എന്നാന്ന് വെച്ചാൽ വിനാഗിരി ഒഴിക്കുമ്പോൾ നമുക്ക് കറക്റ്റിന് ഉപ്പ് തന്നെ. പുളി ചെല്ലുമ്പോൾ അതിൻ്റെ ഉപ്പ് കറക്റ്റാണെങ്കിൽ നമുക്ക് കറക്റ്റാക്കി കിട്ടുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് അച്ചാറിടുന്നത്, മറ്റുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നല്ല ചൊറുക്കട മണം വരുന്നുണ്ട്. അമ്പോ പേടിച്ചു പോയി. പാറ്റ ഭയങ്കര പാറ്റാണ്. ഇതെന്താണ് എവിടെ നിന്നാണ് വന്നെന്നറിഞ്ഞുകൂടി ജന്തുക്കള്. അവരെയും പടച്ചോ സൃഷ്ടിച്ചതല്ലേ അല്ലേ? അവരും ജീവിക്കട്ടെ എവിടെയെങ്കിലുമൊക്കെ. ഞാൻ ഇങ്ങോട്ട് മാറിയത് ഇത്തിരി പഞ്ചസാര എടുക്കാനാണ് പിള്ളേരെ. പഞ്ചസാര എടുത്ത കൂട്ടത്തിൽ ഞാൻ ഇത്തിരി വേപ്പില എടുത്ത്, വേപ്പില ഇച്ചിരി ഞാൻ ഇട്ട് കൊടുത്തു. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടാനാണ് അങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കുള്ള അച്ചാറാണ് ഇത്, വലിയ പാചകക്കാരുടെ അച്ചാറൊന്നുമല്ല. എൻ്റെ അച്ചാറ് ഞാൻ എങ്ങനെയാണ് ഇടണമെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി പഞ്ചസാര ഇടുന്നുണ്ടേ. ഇത് 2-3 ദിവസം കഴിഞ്ഞാലേ പിന്നെ ഇങ്ങനെ അത് നല്ലപോലെ ഒരു അലുത്തൊക്കെ വരുവുള്ളൂ. അതുവരെ ഇങ്ങനെ ഇതായിട്ടേ നിൽക്കുകയുള്ളൂ. ഈ പപ്പര മറ്റേ ക്യാരറ്റ് വേണമല്ലോ, അപ്പം അത് 2-3 ദിവസം കഴിഞ്ഞാലേ ഒന്ന് അലുത്ത് വരുവുള്ളൂ.
ഇതാണ് അച്ചാറിൻ്റെ രൂപം. കണ്ട, ഇതാണ് അച്ചാറിൻ്റെ രൂപം. കപ്പങ്ങയൊക്കെ ഇങ്ങനെ, ഓമരിക്കായൊക്കെ ഇങ്ങനെ ഇരിക്കുവുള്ളു. ഒരു മാത്രം നല്ല അങ്ങോട്ട് ഇതായിട്ട് ഇരിക്കുകയില്ല. ഓഫായെന്ന് തോന്നാം. ഇവിടെയൊക്കെ വൃത്തിയാക്കാനുണ്ട് ഒരുപാട്. ചപ്പും ചവറും വെള്ളുള്ളിയുടെ തൊണ്ടും ഇഞ്ചിയുടെ തൊലിയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുപ്പും പെറപ്പും ഒതുക്കുമൊക്കെ കഴിഞ്ഞിട്ടേ കിടക്കലുള്ളൂ. പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെച്ചിട്ട്, അല്ലെങ്കിൽ ഭയങ്കര പാറ്റായും പല്ലിയുടെയൊക്കെ കൊള്ളയാണ്. അപ്പം ഒന്നുകൂടെ വറ്റട്ട, അല്ലെങ്കിലേ ഇൻഡക്ഷൻ അടുപ്പ് ഓഫാക്കി കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ കിനിഞ്ഞ് വരും പോലെ വരും അച്ചാറിൽ. മതിയാടിയല്ലേ? അപ്പം നമ്മുടെ ചെക്കറിനെ വിളിക്കാം. ഇൻഡക്ഷൻ അടുപ്പ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പം ഇതാണ്, നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് അച്ചാറ് ഉണ്ടാ. ഇത് പകലൊക്കെ ആണെങ്കിലേ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നിറം അറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ടെസ്റ്ററിനെ വിളിക്കാം. ടെസ്റ്റർ എങ്ങനെ വന്നേ?
മൂത്രമൊഴിച്ച് നൈറ്റിയെല്ലാം
ഉണ്ടല്ല, ഞാനത് ഓഫാക്കിയിട്ടില്ല. ഇങ്ങോട്ട് വാ, നിന്നെ കാണട്ടെ. ഇങ്ങോട്ട് വാ. ബിസ്മില്ലാ. എന്താണ് കുറവ്?
നല്ല ടേസ്റ്റാണ്.
സൂപ്പറാണെന്ന്.
സൂപ്പർ.
നിന്നെ കണ്ടില്ലെന്നും പറഞ്ഞ്, നിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിന്നെ കണ്ടില്ലെന്നും പറഞ്ഞ് ചോദിക്കണുണ്ടായിരുന്നു പ്രേക്ഷകര്. അപ്പൊ ദേ ഇതാണ് കലേനാണ്. ഓ, എന്റെ കൊച്ചിന്റെ കൈ, അയ്യോ എന്റെ കൊച്ചിന്റെ കൈ, അയ്യോ എടി ക്യാമറ ഓണാടി. അവളിട്ടേച്ച് ഓടി. നോക്ക്,
ചൂട്.
എന്റെ മേത്തം വീണ്.
അങ്ങനെയുണ്ട്.
സൂപ്പർ.
സൂപ്പർ. അപ്പൊ കല ഇനി സൂപ്പറാണെന്ന് പറഞ്ഞാ പിന്നെ ഇനി നോക്കണ്ട. ദേ ഇതാണ് അച്ചാറിന്റെ രൂപം, കണ്ട? ദേ എങ്ങനെയുണ്ട്? കഴിച്ചിട്ട് പറയാട്ടാ, കഴിച്ചിട്ട് പറയാ. ദേ സൂപ്പർ.
இன்னும் கொஞ்சம்.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
இன்னும் கொஞ்சம்.